ആറ്റിങ്ങൽ നഗരസഭയിലെ ഇരുപത്തിയെട്ടാം വാർഡ് തോട്ടവാരത്ത് ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ഭാഗമായി പുതുതായി നിർമ്മിക്കുന്ന വാമനപുരം നദിക്ക് കുറുകെയുള്ള പാലത്തിന് സമീപം മാലിന്യം നിറഞ്ഞു കവിയുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ആഹാര അവശിഷ്ടങ്ങളുമായി ഇല്ലാത്ത മാലിന്യങ്ങളൊന്നും തന്നെയില്ല ഇവിടെ. വലിയ ലോറികളിൽ ഇരുളിന്റെ മറവിലാണ് മാലിന്യങ്ങൾ കൊണ്ടു തള്ളുന്നത്. പരിസരമാകെ ദുർഗന്ധവുമാണ്. തെരുവുനായ്ക്കളുടെ ശല്യവും രൂക്ഷം.
ആറ്റിങ്ങൽ ബൈപ്പാസിന്റെ പണി നടക്കുന്ന ഭാഗമാണ് തോട്ടവാര ഇരുപത്തിയെട്ടാം വാർഡ്. അതിൽ വരുന്നൊരു മേജർ ബ്രിഡ്ജാണ് വാമനപുരം നദിക്ക് കുറുകെയുള്ള മേജർ ബ്രിഡ്ജിന്റെ ഭാഗം. കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചക്കാലമായിട്ട് ഈ പ്രദേശത്ത് നിരവധി വേസ്റ്റ്, അതും പ്ലാസ്റ്റിക് വേസ്റ്റാണ് പ്രധാനമായിട്ട് അതിനകത്തുള്ളത്. ക്യാരി ബാഗ്സും അതുപോലെ തന്നെ കുപ്പി, വെള്ളത്തിന്റെ കുപ്പി, അത്തരത്തിലുള്ള ഈ പ്ലേറ്റുകൾ, ആഹാരം കഴിച്ചതിന്റെ വേസ്റ്റ്, ഇതൊക്കെയാണുള്ളത്. ഇവിടെ ഡംപ് ചെയ്യുന്ന സ്ഥിരം പരിപാടിയായിട്ട് വന്നിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഈ കൊല്ലമ്പുഴ ഭാഗത്തിനും ഈ തോട്ടവാര ഇടയാൻ അമ്പലത്തിനിടയ്ക്കായിട്ടുള്ളൊരു പ്രദേശത്ത് ഒരു ലോഡ് ഡംപ് ചെയ്തു. അത് കഴിഞ്ഞ് പിറ്റേ രണ്ട് ദിവസം കഴിഞ്ഞ് ഇവിടെ ഒരു രണ്ട് ലോഡ് ഡംപ് ചെയ്തു. ഇന്നലെ രാത്രി വീണ്ടും ഒരു മൂന്ന് ലോഡ്. ഇതെല്ലാം വരുന്നത് ചെറിയ വണ്ടികളിലല്ല, ടോറസ് വണ്ടികളിലാണ് വരുന്നത്. ഇന്നലെ ഒരു വണ്ടി കാണാൻ പറ്റി, പക്ഷേ അതിന്റെ നമ്പരും മറ്റു കാര്യങ്ങളും ഡീറ്റെയിൽ കിട്ടിയിട്ടില്ല. ഒരു ടോറസ് വണ്ടിയിൽ രാത്രി ഒമ്പത് മണിക്കും അതിന് ശേഷവുമാണ് ബാക്കി രണ്ട് ലോഡുകളും വന്നിരിക്കുന്നത്. ഇത് നമ്മൾ മുനിസിപ്പാലിറ്റിയെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അനന്തര നടപടികൾ എന്തായി എന്ന് അറിയില്ല. പക്ഷേ ഇത് ഇവിടെ ഇപ്പോൾ ഈ ഡംപ് ചെയ്യുന്നത് കാരണം നിരവധി പട്ടികൾ പട്ടികളുടെ ശല്യം അധികം അമിതമായി വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പട്ടി എടുത്ത് മറ്റു ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോയി ഇടുന്നൊരു സംവിധാനവും ഉണ്ട്. ഇതിപ്പോൾ ആറ്റിങ്ങൽ മുനിസിപ്പാലിന്റെ മുനിസിപ്പാലിറ്റിയുടെ ഡംപിങ് യാർഡിൽ ഇൽ ഉള്ളതിന്റെ അതിനേക്കാൾ ഇരട്ടി, മൂന്നിരട്ടിയോളം വേസ്റ്റാണ് ഇപ്പോൾ ഇവിടെ ഡംപ് ചെയ്തത്. ഇതിന്റെ ഇതിനകത്തുള്ള വേസ്റ്റ് എന്താണെന്ന് തന്നെ അറിയത്തില്ല. ഇതിൽ നിന്ന് വെള്ളം ഈ മഴയത്ത് ഊർന്ന് നദിയിലേക്ക് പോകുന്നൊരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. ഇത് അടിയന്തരമായിട്ട് ഇതിനെ കണ്ടുപിടിച്ച് മാതൃകാപരമായ ശിക്ഷ നടപ്പിലാക്കണമെന്നാണ് മുനിസിപ്പാലിറ്റിയോട് പറയാനുള്ളത്. നമ്മുടെ വാർഡ് മെമ്പറും അതുപോലെ തന്നെ മറ്റുള്ള ബന്ധപ്പെട്ടവരൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യണം. പക്ഷേ പട്രോളിങ് രാത്രി കാലങ്ങളിൽ ഇവിടെ പോലീസ് ഒരു നിരീക്ഷണം അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. വൈകുന്നേരം പോലീസ് വരുന്നുണ്ട് ഇവിടെ. ഇവിടെ ഈ വൈ ബൈപ്പാസ് ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശത്ത് ഈ യുവാക്കളുടെ ഒരു ശല്യം നേരത്തെ റിപ്പോർട്ട് ചെയ്ത പ്രകാരം വൈകുന്നേരങ്ങളിൽ പോലീസ് വണ്ടി ഇന്ന് കറങ്ങി പോകുന്നുണ്ട്. പക്ഷേ അതിനുശേഷം രാത്രികാലങ്ങളിൽ അനാശാസ്യ പ്രവർത്തനങ്ങളുടെ ഒരു വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. കാരണം ഇവിടെ ഒരു ഒഴിഞ്ഞ മൂലയാണ് ഈ നദീതീരത്ത്. പിന്നെ രാത്രി സന്ധ്യ മയങ്ങി കഴിഞ്ഞാൽ ആരും വരത്തില്ല. അപ്പോൾ ഇവിടെ ഇതുപോലുള്ള ഈ വേസ്റ്റ് ഡംപ് ചെയ്യാനും അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഈ പ്രദേശം പോലീസ് നിരീക്ഷണത്തിന്റെ കീഴിൽ അടിയന്തരമായി അവരുടെ പോലീസ് സംവിധാനത്തിന്റെ ശ്രദ്ധയിൽ പതിയണമെന്നുള്ളൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്. ഇത് ആരാണെന്ന് വെച്ചാൽ അവരെ കണ്ടുപിടിച്ച് മാതൃകാപരമായ ശിക്ഷ കൊടുക്കണമെന്ന് കൂടിയാണ് എന്നെ അഭ്യർത്ഥിക്കാനുള്ളത്.
മഴക്കാലത്ത് മാലിന്യത്തിൽ വെള്ളം കലർന്ന് നദിയിലേക്ക് ഊർന്നിറങ്ങുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ പ്രദേശവാസികൾ ദുരിതത്തിലാണ്. അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന പരാതിയും ഉയരുന്നു. H P News twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ,
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം. ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.